ഹൃദയപൂർവം ഭാഗം നൂറ്റി പതിനൊന്ന്. ഈശ്വർ സന്ദീപിന്റെ അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോ അവൾക്ക് കോടതിയിൽ വരണ്ട, ഞാൻ മാത്രം പോയാൽ മതിയോ? അതെങ്ങനെ ശരിയാവും? എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കണ്ടേ പറ്റൂ. അവള് എന്റെ മുന്നിൽ നിന്ന് പറയണം അവൾക്ക് ഡിവോഴ്സ് വേണമെന്ന്. അതിനുള്ള മറുപടി ഞാൻ അവൾക്ക് നേരിട്ട് കൊടുത്തോളാം. അതിന് ഒരു കോടതിയും എനിക്ക് വേണ്ട, ദേഷ്യത്തോടെ പറയുന്നുണ്ട് ഈശ്വർ. സന്ദീപിന്റെ അമ്മയും അച്ഛനും ഒന്നും മിണ്ടാതെ അവന്റെ മുന്നിലിരുന്നു. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? ഈശ്വറിന്റെ അമ്മയാണ് ചോദിച്ചത്. എന്തു മിണ്ടാൻ? ഞങ്ങൾ രണ്ട് അഡ്വക്കേറ്റ്മാരാണ്. ഞങ്ങൾക്കറിയാം ഇതുപോലുള്ള സിറ്റുവേഷനുകളിൽ ആളുകൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. ഇപ്പോ ദേവിക കോടതിയിൽ ചെന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഈശ്വർ ചെന്നേ പറ്റൂ. ഇനി ഇവൻ ചെന്നില്ലെങ്കിൽ കൂടി അവൾക്ക് അനുകൂലമായ ഒരു വിധി വരും, ഉറപ്പാണ്. സന്ദീപിന്റെ അച്ഛൻ അത് പറഞ്ഞതും ഈശ്വർ അവിടെയുണ്ടായിരുന്ന ഒരു ടേബിൾ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവന്റെ പുറകെ ഹരിയും സച്ചിദേവും ചെന്നു. എടാ ഈശ്വർ, നീ ഇങ്ങനെ വഴക്കിട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പോ അങ്കിള് പറഞ്ഞതുപോലെ എന്തായാലും നീ കോടതിയിൽ ചെന്നേ പറ്റൂ. ചെല്ലാതിരുന്നാൽ അവൾക്ക് ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും. അതിന് നമ്മളായിട്ടൊരു അവസരം കൊടുക്കണോ? വേണ്ടടാ, നീ പോണം, നമ്മൾ ഒരുമിച്ച് പോകും. എന്തൊക്കെയാണ് അവൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയണമല്ലോ. പിന്നെ അവളെ കാണണം എന്ന് നീ പറയണം. വക്കീല് വഴി നമുക്കത് മൂവ് ചെയ്യാം. അവളോട് സംസാരിക്കണം എന്ന് ഉറപ്പായിട്ടും നീ പറയണം. നാളെ എന്തായാലും നമുക്ക് അമ്മ പറഞ്ഞ അഡ്വക്കേറ്റിനെ കാണാൻ പോകാം, സച്ചിദേവ് പറഞ്ഞു. ശരിയാണ്, ആന്റിയും അങ്കിളിനും ഈ കേസ് നമ്മുടെ പുറകിൽ നിന്ന് മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ എന്നാ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആന്റി പറഞ്ഞ അഡ്വക്കേറ്റിനെ കാണാൻ നാളെ പോകാം. ഈ കേസ് നിന്റെ അമ്മയ്ക്കും അച്ഛനും തന്നെ കൈകാര്യം ചെയ്താൽ പോരെ? എന്തിനാണ് മറ്റൊരു അഡ്വക്കേറ്റിനെ വെക്കുന്നത്? ഹരി ചോദിച്ചു. അറിയില്ല, എന്തായാലും എന്തെങ്കിലും കാണാതെ ഇങ്ങനൊരു തീരുമാനം അമ്മ പറയില്ല, സച്ചിദേവ് പറഞ്ഞു. എന്നാൽ ഈശ്വർ ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അവന് ദേവികയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അവളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് ഉറച്ച തീരുമാനമെടുത്തു. സന്ദീപ് ദേവർമഠത്തിലേക്ക് എത്തുമ്പോൾ അവനെ കാത്ത് എന്ന പോലെ സെർവന്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ എന്നെ കാത്തിരിക്കുന്നത് എന്തിനാണ്? അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും ജോലിക്കാരിയെ കണ്ട് സന്ദീപ് ചോദിച്ചു. മോനെ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയാണ് പറഞ്ഞത് സന്ദീപ് വന്നിട്ട് വേണം കിടക്കാനെന്ന്. മോൻ ഭക്ഷണം കഴിച്ചോ? അവർ ചോദിച്ചു. ഉം, കഴിച്ചു. അത്രയും പറഞ്ഞുകൊണ്ട് സന്ദീപ് മുകളിലേക്ക് കയറിപ്പോയി. സന്ദീപിന് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. പക്ഷേ അത്യാവശ്യം പ്രായമുണ്ട് അവർക്ക്. താൻ ജനിച്ചത് മുതൽ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്റെയും സഞ്ജയുടെയും സച്ചിയുടെയും എന്തിന് സിത്താരയുടെ വരെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവരാണ്.
എല്ലാവരും ബഹുമാനത്തോടു കൂടിയാണ് അവരോട് സംസാരിക്കുന്നത്. താനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വല്ലാത്തൊരു അധികാരഭാവം കാണിക്കുന്നു എന്ന് അവന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഇഷ്ടക്കേട് തോന്നിയത്. അവർ ഫോണിൽ വിളിച്ച് അമ്മയോട് സംസാരിക്കുന്നത് മുകളിൽ നിന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ എത്തിയതേയുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത് എന്നെല്ലാം അവർ പറയുന്നത് അവൻ കേട്ടു. അപ്പോ താൻ ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ അമ്മയെ അറിയിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം ഫോണെടുത്ത് ബാൽക്കണിയിൽ നിന്നും ഫോണിൽ വിളിച്ച് ശരത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ നിന്റെ അമ്മ അവിടെ ഇല്ലെങ്കിലും മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാണ്. എന്തായാലും നീ ഇങ്ങോട്ട് വരാൻ തന്നെയാണോ നിന്റെ തീരുമാനം? ശരത്ത് ചോദിച്ചു. അതെ, സന്ദീപ് പറഞ്ഞു. എന്നാ ശരി, ഇങ്ങോട്ട് വരാൻ റെഡിയാകുമ്പോ എന്നെ വിളിക്ക്. മുൻവശത്തെ വാതിൽ വഴി എന്തായാലും വരാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നിനക്ക് അവിടെ നിന്നും ഇറങ്ങാൻ? എനിക്കിറങ്ങാൻ ഒരുപാട് വഴികളുണ്ട്, അതോർത്ത് നീ ടെൻഷനാവണ്ട. എന്താ ആ വഴി? ശരത്ത് ചോദിച്ചു. എന്റെ വീട്ടില് നീ വന്നിട്ടില്ല അല്ലേ? ഇല്ലടാ, ആ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ എല്ലാവരും പറയുന്ന ആ രാവണൻ കോട്ട എന്തായാലും കാണാൻ ഞാൻ വരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നീട്. ഇപ്പോ മോനെ രാവണൻ കോട്ടയിൽ നിന്നും ആ വഴി ഉപയോഗിച്ച് താഴേക്ക് വരാൻ നോക്ക്. ഞാൻ വെയിറ്റ് ചെയ്യാം, ശരത്ത് പറഞ്ഞു. ഈ രണ്ടു മൂന്ന് വീട് അപ്പുറം വരാൻ എനിക്ക് നിന്റെ സഹായം വേണമല്ലോ, സന്ദീപ് പറഞ്ഞതും ശരി, എന്നാ ഞാൻ വരുന്നില്ല, നീ എങ്ങനെയെങ്കിലും വന്നോ, ശരത്ത് പറഞ്ഞു. അയ്യോ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ. നീ വാ, കാറുമായിട്ട് വന്നാ മതി. അതെന്തിനാ ഈ രണ്ടു മൂന്ന് വീട് അപ്പുറം കിടക്കുന്ന വീട്ടിൽ നിന്നും ഇങ്ങോട്ട് വരാൻ കാർ എടുക്കുന്നത്? അതോ ഞാൻ ഇവിടെ നിന്നും വരുമ്പോ എല്ലാവരും കാണും. അത് മാത്രല്ല, ഇവിടെ മുഴുവനും ക്യാമറ വെച്ചിട്ടുണ്ട്. സി സി ടി വിയോ? ആ, എന്തിനാത്? ആ അറിയില്ല, അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ശത്രുക്കളുള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും. നന്നായി, എന്നാ മോനെ അവിടെ തന്നെ കിടന്നോ, ഇങ്ങോട്ട് വരണ്ട, ശരത്ത് പറഞ്ഞു. അയ്യോ നീ പേടിക്കണ്ട, ഞാൻ സി സി ടി വി ഇല്ലാത്ത ഭാഗം എനിക്കറിയാം, അത് നോക്കി ഞാൻ വന്നോളാം. നീ മതിലിന് പുറത്ത് വെയിറ്റ് ചെയ്താ മതി. നിനക്കറിയില്ലേ നമ്മുടെ കിച്ചുവിന്റെ വീട്? ആ അറിയാം. ആ അവിടെയായിട്ട് നിന്നാ മതി, ഞാൻ വന്നോളാം. എന്നാ പിന്നെ നിനക്കിങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ പാടില്ലേ? ഏയ് അത് ശരിയാവില്ല, നീ വാ. ഉം ശരി എന്ന് പറഞ്ഞ് ശരത്ത് ഫോൺ വെച്ചു. ശരിക്കും എന്തൊക്കെയോ നിഗൂഢതകളുണ്ടല്ലേ ഈ ദേവർ മഠത്തിന്? ശരത്ത് അടുത്തിരുന്ന ഉദയനോട് ചോദിച്ചു. പിന്നെ ആ വീട് ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ ഒരു രാവണൻ കോട്ട തന്നെയാണ്. എന്തായാലും ആ രാവണൻ കോട്ടയിൽ നിന്നാണ് ഇവിടെ ഒരാള് കണ്ടുപിടിച്ചിരിക്കുന്നത്, ശരത്ത് പറഞ്ഞു. അയ്യോ കണ്ടുപിടിക്കുക മാത്രമല്ല, ഇപ്പോ ഭർത്താവുമാണ്, ഇഷാനി പറഞ്ഞു. അല്ല നീ എന്നാ പോകുന്നത് ഇഷാനി? ഉദയൻ ചോദിച്ചു. ഞാൻ നാളത്തെ കഴിഞ്ഞു പോകും. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും എന്റെ അവിടുത്തെ കാര്യങ്ങൾ കഴിയും. ഞാൻ തിരിച്ചു വന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി ആ യാത്ര പോകാം. എന്ത് പറയുന്നു? ആ അത് മതി. അപ്പോഴേക്കും ഈ ഡിവോഴ്സ് ഒന്ന് നടന്നു കിട്ടുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ശരത്ത് പറഞ്ഞു.
ഡിവോഴ്സ് കിട്ടിയിട്ടേ യാത്ര പോകൂ എന്നുണ്ടോ? എടാ, എത്രയൊക്കെ ഞാൻ അവളുടെ ഭർത്താവാണ്, അവളുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറഞ്ഞാലും നിയമം ആദ്യ ബന്ധത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ആ ബന്ധം നിയമപ്രകാരം വേർപെടുത്തിയാൽ മാത്രമാണ് എനിക്ക് പൂർണ്ണമായിട്ടും എല്ലാ അർത്ഥത്തിലും അവളെ ഭാര്യയായിട്ട് എൻ്റെ കയ്യിൽ കിട്ടൂ. അതുവരെ അവളിൽ ഉണ്ടാകും ഈശ്വർ എന്ന് പറയുന്ന ആ ഓർമ്മകൾ. അതുമാത്രല്ല, ഡിവോഴ്സിന് മുമ്പ് അവൻ അവളെ കണ്ടെത്തിയാൽ അവൾക്ക് ഞാൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവാണ് എന്ന് പറയാനുള്ള ഒരു ധൈര്യം കിട്ടണമെങ്കിൽ ഡിവോഴ്സ് കിട്ടണം. അല്ലെങ്കിൽ അവൾക്ക് എന്നെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ശരത്ത് പറഞ്ഞു. അപ്പൊ നിനക്ക് എല്ലാം അറിയാം അല്ലേ? ഉദയൻ ചോദിച്ചു. ഉം, അതുകൊണ്ടല്ലേ ഞാൻ എത്രയും പെട്ടെന്ന് കേസ് കൊടുത്തതും ഇങ്ങനൊരു കാര്യം ചെയ്തതും. എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് നിയമപോരാട്ടം തുടങ്ങുകയല്ലേ. എന്തായാലും ദേവികയ്ക്ക് അനുകൂലമായി വിധി വരുമെന്ന് ഉറപ്പാണ്. പിന്നെ ലക്ഷ്മിയും ചിലപ്പോ വീഡിയോ കോൺഫറൻസിൽ വന്ന് കാര്യങ്ങൾ പറയേണ്ടി വരും എന്നാണ് സുമിത്രാന്റി പറഞ്ഞത്. അത് കുഴപ്പമില്ല, അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, ലക്ഷ്മി എന്തായാലും വരും, മാധവാണ് പറഞ്ഞത്. ആ സമയം ശരത്തിന്റെ ഫോൺ റിങ് ചെയ്തു. സന്ദീപാണെന്ന് കണ്ടതും അവൻ മതില് ചാടിയെന്ന് തോന്നുന്നു, ഞാൻ പോയി വിളിച്ചിട്ട് വരാം, ശരത്ത് പറഞ്ഞതും ഞങ്ങൾ കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ മാധവും ഉദയനും ഉറങ്ങി. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കിച്ചുവിന്റെ വീട്ടിലോ വിനോദിന്റെ വീട്ടിലോ പോവുകയാണെന്ന് പറയാലോ, അതുകൊണ്ട് വാ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും നടന്നു. ഇഷാനിയും ഗംഗയും അവർ പോകുന്നത് നോക്കി നിന്നു. ദേവുവും സാന്ദ്രയും ലക്ഷ്മിയും കിച്ചണിലായിരുന്നു. മാധവും ഉദയനും ശരത്തും കൂടി നടന്നു ചെല്ലുമ്പോൾ കണ്ടു ഗേറ്റിന് കുറച്ച് നീങ്ങി ഒരു ഭാഗത്തു നിന്ന് ചാടുന്ന ഒരാളെ. അവൻ മതിൽ ചാടി, ഉദയൻ പറഞ്ഞു. അപ്പോഴേക്കും ആരോ ഓടി അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും ഇവനെന്താ ഇങ്ങനെ ഓടുന്നത്, നമ്മൾ ഓടണോ? ഉദയൻ ചോദിച്ചു. അപ്പോഴേക്കും സന്ദീപ് ഓടി വന്ന് അവരുടെ അടുത്ത് വന്ന് നിന്നു. നീ എന്തിനാ ഓടിയത്? എന്തിനാണെന്നോ? അവിടെ സി സി ടി വി ക്യാമറകൾ മാത്രമല്ല, രണ്ട് പട്ടികൾ കൂടി നിർത്തിയിട്ടുണ്ട്, സന്ദീപ് പറഞ്ഞു. അതിന് ഇനി നിന്നെ പട്ടി ഓടിച്ചിട്ടോ? ആ പട്ടി ഓടിച്ചിട്ടതല്ല, ഇപ്പൊ അവറ്റകള് പുറകുവശത്തേക്ക് പോകുന്നത് കണ്ടു, അതുകൊണ്ടാ ഞാൻ ഓടി വന്നത്. ഓ, എന്നാലും എന്റെ സന്ദീപേ, സ്വന്തം വീട്ടിലെ പട്ടികളെ വരെ പേടിക്കേണ്ട അവസ്ഥയായി പോയല്ലോ, ശരത്ത് പറഞ്ഞതും പട്ടികളെയും വീട്ടിലെ ജോലിക്കാരെയും വരെ പേടിക്കേണ്ട അവസ്ഥയാണ് ഇവന്. എനിക്ക് നിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് വല്ലാത്ത സഹതാപം തോന്നുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, എന്റെ പെങ്ങളുടെ യോഗം, ശരത്ത് പറഞ്ഞു. അവർ നാലുപേരും കൂടി വീടെത്തുമ്പോൾ അവനെയും കാത്ത് ലക്ഷ്മിയും സാന്ദ്രയും ഇഷാനിയും ഗംഗയും ദേവുവും നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാ പോയി കിടന്നോ, സമയം ഒരുപാടായി. നീ നാളെ ബസ്സിൽ പോകുന്നുണ്ടോ മാധവ്? ഉദയൻ ചോദിച്ചു. പോണം എന്ന് പറഞ്ഞ് മാധവ് ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ അകത്തേക്ക് കയറി പോകുമ്പോൾ മാധവ് ശരത്തിനെ ഒന്ന് നോക്കി. നീ എവിടെയാണ്? ഇവിടെയാണോ അതോ മാഷിന്റെ വീട്ടിലാണോ? മാധവ് ചോദിച്ചതും ശരത്ത് ദേവുവിനെ ഒന്ന് നോക്കി. അവൾ പെട്ടെന്ന് തല കുനിച്ച് നിന്നതും ഞാനിവിടെ തന്നെയാണ് എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി.
കയറുമ്പോൾ അവനൊന്ന് തിരിഞ്ഞ് ദേവുവിനെ നോക്കി. മോള് വാ എന്ന് പറഞ്ഞ് ഉദയൻ ദേവുവിനെയും സാന്ദ്രയും കൂട്ടി അകത്തേക്ക് കയറി. ഗംഗയും സന്ദീപും മാധവിന്റെ ഒപ്പം തന്നെ മുകളിലേക്ക് നടന്നു. റൂമിൽ ചെന്നതും ശരത്തിന് വല്ലാത്തൊരു സങ്കടമായിരുന്നു. അവൾ വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. വരാതായപ്പോൾ വല്ലാത്തൊരു സങ്കടം. തന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് പോലും ആ സമയം ശരത്ത് ചിന്തിച്ചു. എന്നാൽ ആ സമയമാണ് ശരത്തിന്റെ ഫോണിൽ ഒരു കോള് വന്നത്. ആദ്യം കോൾ എടുത്തില്ല. അവന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും യു കെയിൽ നിന്ന് വർക്ക് ചെയ്യുന്നവര് വിളിക്കുന്നതാണ് എന്നാണ് കരുതിയത്. അവൻ ആദ്യം അതാണ് എടുക്കാതിരുന്നത്. പിന്നെ വീണ്ടും റിങ് ചെയ്യുന്നത് കണ്ടതും അവൻ ഫോൺ എടുത്തു നോക്കി. ഫോണിൽ വൈഫ് എന്ന് കണ്ടതും ശരത്തിന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൻ ഫോൺ എടുത്തു. വാതിൽ തുറക്കോ? അവിടെ നിന്നും ചോദിച്ചത് കേട്ടതും ബെഡിലിരുന്ന അവൻ ചാടി എഴുന്നേറ്റു. വാതിൽ തുറക്കാൻ പറഞ്ഞാൽ? അവൻ ചോദിച്ചു. എടാ പൊട്ടാ, വന്ന് ഡോറ് തുറക്കാൻ. പെട്ടെന്ന് ഫോണിലൂടെ ഉദയന്റെ ശബ്ദം കേട്ടതും ശരത്ത് കാറ്റുപോലെ റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് വേഗം മുൻവശത്തെ വാതിൽ തുറന്നപ്പോൾ കണ്ടു ഉദയന്റെ കൂടെ നിൽക്കുന്ന ദേവുവിനെ. എന്തുപറ്റി? ശരത്ത് ചോദിച്ചു. അതോ, അവൾക്ക് അവളുടെ ഭർത്താവിന്റെ ഒപ്പം നിന്നാ മതിയെന്ന് പറഞ്ഞു. ഉദയൻ പറഞ്ഞതും ശരത്ത് ദേവുവിനെ നോക്കി. അവൾ തലകുനിച്ച് നിൽക്കാണ്. കൊണ്ടു പോടാ, മനുഷ്യന് ഉറക്കം വരുന്നു. ഇനി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് വിളിക്കരുത് കേട്ടോ. ഞാൻ പോവുകയാണ്. ഉദയൻ ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞ് അവളുടെ തലയിലൊന്ന് കൊട്ടി. പിന്നെ തിരിഞ്ഞ് നടന്നു പോകുന്നത് നോക്കി ശരത്ത് നിന്നു. അപ്പോ എങ്ങനെയാണ്, റൂമിലേക്ക് പോണോ അതോ ഇവിടെ തന്നെ നിൽക്കാനാണോ പരിപാടി? ശരത്ത് ചോദിച്ചതും ദേവു അവനെ ഒന്ന് നോക്കി. പിന്നെ അകത്തേക്ക് നടന്നു. ശരത്ത് ഡോറടച്ചു വരുന്നത് വരെ അവൾ അവനെ നോക്കി അവിടെ നിന്നു. ഡോറടച്ചു വന്നതും ശരത്ത് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും അവൾക്കെന്തോ വല്ലാത്തൊരു വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. അത് മനസ്സിലായതുപോലെ ഫ്രഷ് ആകണോ തനിക്ക്? ശരത്ത് ചോദിച്ചു. ഞാൻ ഫ്രഷ് ആയിട്ടാണ് വന്നത്, അവൾ പറഞ്ഞു. അത് ശരിയാണെന്ന് അവളെ കണ്ടപ്പോ തന്നെ അവന് മനസ്സിലായി. നേരത്തെ ഇട്ടിരുന്ന ഡ്രസ്സല്ല അവൾ ഇട്ടിരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. എന്നാ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് വാഷ്റൂമിലേക്ക് കയറി. ദേവു ചെറിയൊരു പരിഭ്രമത്തോടെയാണ് ബെഡിലേക്ക് കയറി കിടന്നത്. അല്പസമയം കഴിഞ്ഞതും ശരത്ത് ഫ്രഷായി വന്നു. മുഖം തുടച്ചുകൊണ്ട് നോക്കുമ്പോൾ കണ്ടു തന്നെ നോക്കിക്കിടക്കുന്ന ദേവുവിനെ. ഉറങ്ങുന്നില്ലേ? അവൻ ചോദിച്ചു. ഉം. അവൾ ഒന്ന് മൂളി അവനെ നോക്കിക്കിടന്നു. ശരത്ത് ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് പോലും കേൾക്കാൻ പറ്റുന്നുണ്ട് എന്ന് അവന് തോന്നി. അത്രയും ടെൻഷനോടെയാണ് കിടക്കുന്നത് എന്ന് അവന് മനസ്സിലായി. അവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് കാലിന്റെ അവിടെ മടക്കി വെച്ചിരുന്ന ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് അവളെയും പുതപ്പിച്ച് അവനും പുതച്ചുകൊണ്ട് കിടന്നു. ദേവു, അവൻ വിളിച്ചതും ഉം.
അവൾ ചെറുതായി ഒന്ന് മൂളി. ഉറങ്ങിക്കോ, അവൻ പറഞ്ഞു. അതിനും അവൾ ചെറിയൊരു മൂളൽ മാത്രമാണ് നൽകിയത്. എന്നാൽ ഒരുപാട് സന്തോഷത്തോടെയാണ് ശരത്തന്ന് ഉറങ്ങിയത്. അവന് അവളെ ചേർത്ത് പിടിക്കണം എന്നുണ്ടെങ്കിലും അവൻ അതിന് മുതിരാതെ അവളെ സ്വതന്ത്രമായി വിട്ടുകൊണ്ട് അവൻ കിടന്നു. എന്നാൽ മാധവിന്റെ നെഞ്ചിലെ വിയർപ്പ് തുള്ളികൾക്കിടയിൽ മുഖമൊളിപ്പിച്ച് കിടക്കുകയാണ് ലക്ഷ്മി. ഒരുപാട് സന്തോഷമായല്ലേ ലച്ചുവിന് കൂട്ടുകാരിയെ എൻ്റെ സഹോദരന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കിട്ടിയപ്പോ? അവൻ ചോദിച്ചതും ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നു. ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോ ആഗ്രഹത്തെക്കാൾ ഉപരി ദേവുവിന്റെ ആവശ്യമാണ് ശരത്തേട്ടനെ പോലെ ഒരാളെ കിട്ടുക എന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യയാകുക എന്നത്. ഇനി അവളും ജീവിച്ചു തുടങ്ങണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. ലക്ഷ്മി പറഞ്ഞതും അവളെ വീണ്ടും അവനിലേക്ക് ചേർത്ത് പിടിച്ചു മാധവ്. രണ്ടുപേരുടെയും നഗ്നമായ ശരീരങ്ങൾ തമ്മിൽ ഒന്നുകൂടി മുട്ടിയതും വീണ്ടും രണ്ടുപേരിലും പ്രണയമെന്ന വികാരത്തിന് പകരം അവിടെ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ വീണ്ടും ചൂടുപിടിച്ചു തുടങ്ങി. പുറത്ത് പെയ്യുന്ന മഴയിൽ മഴയുടെ തണുപ്പ് തുറന്നിട്ടിരിക്കുന്ന ജനാലയിലൂടെ അകത്തേക്ക് കയറുമ്പോൾ ആ തണുപ്പിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മാധവിന്റെ ശരീരം ലക്ഷ്മിയുടെ ശരീരത്തോട് ചേർന്നു. അവളിലെ പെണ്ണിനെ അവൻ വീണ്ടും വീണ്ടും അറിയുകയായിരുന്നു. രാവിലെ ദേവു കണ്ണു തുറക്കുമ്പോൾ ശരത്ത് നല്ല ഉറക്കമാണ്. കൊച്ചു കുട്ടികൾ കിടക്കുന്നത് പോലെ കൈ രണ്ടും തലയുടെ അടിയിൽ ചുരുട്ടി വെച്ച് കൈ അതിന് ഇടയിലേക്ക് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കിടക്കുന്ന ശരത്തിനെ കണ്ടു. അവൾക്ക് ചിരി വന്നു. ചെറിയൊരു ചിരിയോടെയാണ് അവൾ എഴുന്നേറ്റത്. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയൊരു ടെൻഷനും അസ്വസ്ഥതയുമായിരുന്നു. എന്നാൽ ഇന്ന് അടുത്ത് കിടക്കുന്ന ആ മുഖം കണ്ട് എഴുന്നേറ്റപ്പോ എന്തെന്നില്ലാത്ത സന്തോഷാണ് തോന്നിയത്. അവൾ എഴുന്നേറ്റ് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ കബോർഡ് കണ്ടത്. അവൾ എഴുന്നേറ്റ് ചെന്ന് കബോർഡ് തുറന്നു നോക്കി. അതിൽ മുഴുവനും അവന്റെ വസ്ത്രങ്ങളാണ് എന്ന് കണ്ടു. ഇനിയിപ്പോ കുളിച്ചു മാറാനായിട്ട് അപ്പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അടുത്തൊരു കബോർഡ് കൂടി അവൾ തുറന്നു നോക്കി. അതിലടക്കി വെച്ചിരിക്കുന്ന സ്ത്രീകളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അത് അവളുടെയാണെന്ന്. അവൾ തിരിഞ്ഞ് ബെഡിൽ കിടക്കുന്ന ശരത്തിന്റെ ഭാഗത്തേക്കൊന്ന് നോക്കി. അപ്പോഴും നല്ല ഉറക്കമാണ്. അവൾ അതിൽ നിന്നും ഒരു സാരിയാണ് എടുത്തത്. ഇവിടെ വന്ന കാലം തൊട്ട് ടീച്ചറമ്മയും സീതാമ്മയും എല്ലാം സാരി ധരിച്ചാണ് അവൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവളും അതിൽ നിന്നും ഒരു സാരി എടുത്തു. അതിന് മാച്ചായിട്ടുള്ള ഒരു ബ്ലൗസും അവൾ കബോർഡിൽ നിന്നും എടുത്തു. ഇതെല്ലാം ലക്ഷ്മിയുടെയും സാന്ദ്രയുടെയും എല്ലാം പരിപാടിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ അതെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി ഇറങ്ങിയിട്ടും ശരത്ത് നല്ല ഉറക്കായിരുന്നു. മുടി അഴിച്ചിട്ട് ടവൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ റൂമിന്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മുകളിൽ നിന്ന് പടികൾ ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കാണുന്നത്. അവിടെ ദേവുവിനെ കണ്ടതും ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. ദേവു എന്ന് വിളിച്ചുകൊണ്ട് ലക്ഷ്മി ഓടി താഴേക്ക് വന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. എനിക്കെന്ത് സന്തോഷായെന്നറിയോ എന്ന് പറഞ്ഞ് ലക്ഷ്മി അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ കവിളിൽ ചുംബിച്ചു.
ദേവു, നീ ജീവിച്ചു തുടങ്ങണം. എൻ്റെ കൂട്ടുകാരിയായിട്ടല്ല, ഇപ്പോൾ നമ്മള് സഹോദരന്മാരുടെ ഭാര്യമാരാണ്. ആ ഒരു ബന്ധം കൂടി നമുക്കിടയിലുണ്ട്. നിനക്ക് ഇഷ്ടപ്പെടാൻ പറ്റും ശരത്തേട്ടനെ. ഒരു പക്ഷേ എല്ലാവരേക്കാൾ കൂടുതൽ നീ ശരത്തേട്ടനെ സ്നേഹിച്ചു തുടങ്ങും, എനിക്ക് ഉറപ്പാണ്, ലക്ഷ്മി പറഞ്ഞു. അതെ ലച്ചു, എനിക്കും ജീവിക്കണം. ഞാൻ സ്നേഹിക്കുന്നുണ്ട് ശരത്തേട്ടനെ. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്ന് മാത്രം, ദേവ് പറഞ്ഞു. എത്ര സമയം വേണമെങ്കിലും എടുത്തോ, ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല, ലക്ഷ്മിയും പറഞ്ഞു. അല്ല, നീ സിന്ദൂരം തൊട്ടില്ലേ? ലക്ഷ്മി ചോദിച്ചതും ഞാനവിടെ നോക്കി കണ്ടില്ല, അവൾ പറഞ്ഞു. നീ ഇങ്ങോട്ട് വരുന്ന കാര്യം അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോ വാങ്ങിയിട്ടുണ്ടാകില്ല. നീ വാ എന്ന് പറഞ്ഞ് ലക്ഷ്മി അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ കാണുന്ന പൂജാമുറിയിലേക്ക് പോയത്. അവിടെ രാവിലെ എണീക്കുമ്പോൾ സീതാമ്മ വിളക്ക് വെച്ചിട്ടുണ്ടാവും എന്നറിയാവുന്നത് കൊണ്ട് വേഗം അങ്ങോട്ട് ചെന്നു. അവിടെ ഒരു തട്ടത്തിലിരിക്കുന്ന സിന്ദൂരം ലക്ഷ്മി ദേവുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. തൊട്ടോ എന്ന് പറഞ്ഞു. ലക്ഷ്മി ദേവുവിന്റെ നേരെ നീട്ടി. ദേവു അതിൽ നിന്നും സിന്ദൂരം എടുത്ത് അവളെ സീമന്തരേഖയിലേക്ക് തൊട്ടു. ലക്ഷ്മി അവളെ തന്നെ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.